ഹായ് ഗായ്സ്, നമ്മളിപ്പോൾ മിഡ് ടേം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഫുഡ് കഴിക്കാൻ ഇറങ്ങിയതാണ്.
പഠിക്കാനിരിക്കുമ്പോഴാണല്ലോ എപ്പോഴും ഫുഡ് കഴിക്കാൻ തോന്നുക.
ആ ഫുഡ് കഴിക്കാൻ തോന്നുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ്
അപ്പൊ ഞങ്ങളിന്നൊരു പുതിയൊരു കഫേയിലാണ്.
ഇന്ത്യൻസ് തുടങ്ങിയ ഒരു പുതിയൊരു കഫേയാണ്, ഇവിടെ ടെക്നിക്കലിലുള്ള. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഫുഡ് കഴിക്കാൻ വന്നതാണ്. എന്താ കഫേൻ്റെ പേര്?
Eat and Joy.
Eat and Joy പറഞ്ഞ കഫേ. നമ്മളെല്ലാവരെയും കാണിച്ചു തരാം. നമ്മളെല്ലാവരും ഉണ്ട്.
ഓക്കെ.
അപ്പോൾ ഗൈസ്, നമ്മളിതിലുള്ള ഒരു മൂന്നാല്, അതായത് നല്ലതാന്ന് പറഞ്ഞ കുറച്ച് സാധനങ്ങൾ നമ്മൾ ട്രൈ ചെയ്യാൻ വേണ്ടി ഓർഡർ ചെയ്തിട്ടുണ്ട്. ഒരു അഞ്ചാറേഴ് സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ സാധനം വന്നിട്ട് കാണിച്ചു തരാം. പിന്നെ ടേസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ റിവ്യൂ പറയാം. ഓക്കെ ഗൈസ്, ഇത് ബൂസ്റ്റ് കിട്ടിയിട്ടുണ്ട്.
ഓ,
ബൂസ്റ്റാ കുടിക്കണ ഗൈസ് ഇവര്.
ബൂസ്റ്റ് കൊള്ളാം.
ഓം.
പിന്നെ ആരും നോക്കിയിരിക്കാൻ.
അപ്പൊ ഗൈസ്, ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും എത്തിയിട്ടുണ്ട്. നമുക്കിനി ഒരു പിസ്സ മാത്രം വരാനുള്ളൂ. എന്താ പറയാനുള്ളേ?
എന്താ, നമ്മളൊന്നും കഴിച്ചിട്ടില്ലല്ലോ, ഒക്കെ വന്നിട്ടുള്ളൂ, ഒന്നും തിന്നാനൊന്നും തന്നിട്ടില്ല.
ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഇല്ലാന്ന് എന്നെ ആരും പറയരുത്.
അപ്പൊ
കേക്ക് കേക്ക് വെക്കാം.
കിറ്റ്കാറ്റ് ഷേക്കിന് അടി ഗൈസ് അവിടെ. വൈ മേ
ടിബിലിസിത്തെ ബ്രോസ്റ്റഡ് ചിക്കൻ ട്രൈ ചെയ്ത് നോക്കണമുണ്ട്.
Come on.
സ്പോട്ടാണ് ഈറ്റ് ആൻഡ് ജോയ് പറഞ്ഞിട്ട്.
ജോയിൻ. അപ്പൊ എല്ലാവരും വിസിറ്റ് ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
എല്ലാവരും വിസിറ്റ് ചെയ്യുക.